ലോകപ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി മണിപ്പാലിൽ ആയിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മാവേലിക്കര രാജകുടുംബാംഗം മാർത്താണ്ഡവർമ്മയുടെയും ജാനകി വർമ്മയുടെയും മകനായാണ് മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന എം എസ് വല്യത്താൻ ജനിച്ചത്. Thiruvananthapuram Sree Chitra Thirunal institute of medical സയൻസസിൻ്റെ സ്ഥാപക ഡയറക്ടറും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വി സിയുമായിരുന്നു. ശ്രീചിത്രയിലെ ഡയറക്ടറായി സ്ഥാനമേറ്റതിനു പിന്നാലെ കൃത്രിമ വാൽവുകളുടെ നിർമ്മാണ പ്രക്രിയയിൽ ഡോക്ടർ വല്യത്താൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. വിദേശത്ത് നിന്ന് വലിയ പണം മുടക്കി വാങ്ങിയിരുന്ന വാൽവുകൾ ശ്രീചിത്രയിൽ തന്നെ കുറഞ്ഞ വിലയിൽ നിർമ്മിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം വിജയിച്ചു. ഇരുപത് വർഷത്തെ ശ്രീചിത്രയിലെ സേവനത്തിന് ശേഷം മണിപ്പാൽ സർവകലാശാലയുടെ ആദ്യ വി സി ആയി സ്ഥാനമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ഈ പദവിയിൽ തുടർന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയതിന് ശേഷമാണ് ഡോക്ടർ എം എസ് വല്യത്താൻ ആതുര സേവന രംഗത്തേക്ക് കടന്നത്. ലിവർപൂൾ സർവകലാശാലയിൽ നിന്ന് ശസ്ത്രക്രിയയിൽ ബിരുദാനന്തര ബിരുദം നേടി. Johns Hopkins, George Washington, George Town University Hospital എന്നിവിടങ്ങളിൽ നിന്ന് ഹൃദയ ശസ്ത്രക്രിയയിൽ കൂടുതൽ പരിശീലനം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തി. കേരളത്തിൽ ജനിച്ച് മാവേലിക്കരയിലെ സർക്കാർ സ്കൂളുകളിലും കേരള സർവകലാശാലയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പഠിച്ച് വളർന്ന തൻ്റെ സേവനം ഈ നാടിന് തന്നെ നൽകണം എന്ന ദൃഢനിശ്ചയത്തിലാണ് ഡോക്ടർ വല്യത്താൻ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ നിന്നും മടങ്ങിയെത്തിയ ഡോക്ടർ വല്യത്താൻ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് തിരുവനന്തപുരത്ത് കെട്ടിപ്പടുത്തതാണ് ഇന്ന് രാജ്യത്തിനാകെ തന്നെ അഭിമാനമായി മാറിയ ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആരോഗ്യശാസ്ത്ര ഗവേഷണ രംഗത്ത് ലോക നിലവാരമുള്ള ഇന്ത്യയിലെ ചുരുക്കം സ്ഥാപനങ്ങളിലൊന്ന്. ഡോക്ടർ വല്യത്താൻ്റെ നേതൃത്വത്തിൽ ശ്രീചിത്രയിൽ വികസിപ്പിച്ചെടുത്ത കൃത്രിമ ഹൃദയവാൽവ് ഒരു ലക്ഷത്തിലധികം രോഗികളിൽ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദശകം കൊണ്ട് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചികിത്സാ ഗവേഷണ രംഗങ്ങളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായി വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയുർവേദവും അലോപ്പതിയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകേണ്ടതിനെക്കുറിച്ചും നിരന്തരം സംസാരിച്ചയാളാണ് അദ്ദേഹം. ഇന്ത്യയിലെ ആരോഗ്യ മേഖലയ്ക്ക് നൽകിയ സംഭാവന പരിഗണിച്ച് രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമായി നിരവധി ഓണററി ബിരുദങ്ങളും ഫെലോഷിപ്പുകളും പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ഹോമി ഭാഭ കൗൺസിലിൻ്റെ സീനിയർ ഫെലോഷിപ്പോടെ ആയുർവേദ പൈതൃകത്തെക്കുറിച്ച് ഡോക്ടർ വല്യത്താൻ നടത്തിയ പഠനങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച ഗവേഷണ പരിശ്രമങ്ങളാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ജ്ഞാനബോധ്യങ്ങളോടെ ആയുർവേദ ചിന്തകളെ സമീപിക്കുന്ന ഈ പഠനത്തിൽ ചരകൻ്റെയും സുശ്രുതൻ്റെയും വാഗ്ഭടൻ്റെയും ജ്ഞാന പൈതൃക ഗരിമ അവതരിപ്പിക്കുന്ന മൂന്ന് ബൃഹത് ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം രചിച്ചത്. Indian Academy of Sciences chairman, Kerala School of മാത്തമാറ്റിക്സിൻ്റെ സ്ഥാപകൻ എന്നീ നിലകളിലും വല്യത്താൻ മലയാളികൾക്കും ലോകത്തിനും പ്രിയങ്കരനാണ്.
വൈദ്യശാസ്ത്ര രംഗത്തെ ഈ അതികായന് ആദരാഞ്ജലികൾ.